അഡൂർ എന്ന തിരുവാതിര ഗ്രാമം വീണ്ടും ആഘോഷത്തിൽ. അടൂർ തിരുവാതിര ആഘോഷവുമായി 50 ആണ്ടിന്റെ അനുഭവങ്ങളോടെ കലയുടെ ആഘോഷമായി നാട്ടുകാർ ഒരുങ്ങിക്കഴിഞ്ഞു.
അഡൂർ എന്ന തിരുവാതിര ഗ്രാമം വീണ്ടും ആഘോഷത്തിൽ. മലപ്പട്ടം അടൂർ തിരുവാതിര ആഘോഷവുമായി 50 ആണ്ടിന്റെ അനുഭവങ്ങളോടെ ഒരുങ്ങിക്കഴിഞ്ഞു. അടൂർ ശ്രീ മഹാശിവക്ഷേത്രത്തിന്റെ സാന്നിധ്യം കൊണ്ടുതന്നെ ശിവരാത്രിയും തിരുവാതിരയും കലയുടെ ആഘോഷമായി നാട്ടുകാർ കൊണ്ടാടിയിരുന്നു. ധനുമാസക്കുളിരിൽ പ്രായമുള്ള അമ്മമാർക്കൊപ്പം തുടിച്ചു കുളിച്ച പെൺമക്കളിലൂടെ തിരുവാതിര ആഘോഷങ്ങൾ തുടർച്ചയായി മാറുകയായിരുന്നു. ഈ പ്രാവശ്യം 5 വയസ്സുള്ളവർ, 10 വയസ്സുള്ളവർ, 15 വയസ്സുള്ളവർ, 25 വയസ്സുള്ളവർ, 30 വയസ്സിന് മുകളിലുള്ളവർ എന്നിങ്ങനെ 5 ഗ്രൂപ്പായിട്ടാണ് തിരുവാതിര സംഘങ്ങൾ പരിശീലനം നടത്തിയത്. പഴയ ഓർമ്മയുടെ പിന്തുടർച്ചയിൽ ഇല്ലമുറ്റത്ത് വെച്ച് ഒരു മാസം മുമ്പ് പരിശീലനം ആരംഭിക്കുന്നു. ആദ്യകാലങ്ങളിൽ പരിശീലകയായിരുന്ന ശ്രീമതി PT സരോജത്തിന്റെ അനുഗ്രഹം വായിച്ചാണ് ആരംഭം കുറിക്കുന്നത്. വന്ദനാശ്ലോകത്തിൽ തുടങ്ങി വിവിധ ശീലുകളും കുമ്മിയടിയും കഴിഞ്ഞ് മംഗളശ്ലോകത്തിൽ അവസാനിക്കുന്ന രീതിയാണ് ചുവടുകൾ ചിട്ടപ്പെടുത്തുന്നത്. തിരുവാതിരയോടനുബന്ധിച്ച് ഭക്തിപൂർവം വ്രതം നോറ്റാണ് തിരുവാതിര കലാകാരികൾ പലരും ഈ കല അവതരിപ്പിക്കുന്നത്. 2 ദിവസമായി അടൂരിൽ നടക്കുന്ന തിരുവാതിര ഉത്സവത്തിന്റെ ആദ്യ ദിനം കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും രണ്ടാം ദിവസം തിടമ്പ് നൃത്തവും കഴിഞ്ഞ ശേഷമാണ് തിരുവാതിരക്കളികൾ അരങ്ങു തകർക്കുന്നത്. വിവിധ പൂജാദികൾക്ക് പുറമെ നാട്ടുകാർക്ക് വേണ്ടി അന്നദാനവും ഈ ദിവസങ്ങളിൽ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്.
എല്ലാ വർഷവും ധനുമാസത്തിലെ തിരുവാതിര ദിവസം മഹാദേവന്റെ തിരുനാളാണ്. ഞങ്ങൾ 25 വർഷമായി ഞങ്ങൾ ഇവിടെ തിരുവാതിരക്കളി നടത്തിക്കൊണ്ടുപോകുന്നു. തിരുവാതിര ഗ്രാമം തന്നെയാണ് ഞങ്ങളുടെ നാട് അറിയപ്പെടുന്നത്. എല്ലാവരും സർവ്വ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ധനത്തിന് വേണ്ടിയിട്ടൊക്കെ എല്ലാ വർഷവും തിരുവാതിര കളിച്ചു പോകുന്നു.
ഏറെ സന്തോഷത്തോടെ ഈ തിരുവാതിരനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കലെന്ന് അടൂർ മഹാശിവക്ഷേത്രം തിരുവാതിര സംഘം. ഇത് നമ്മൾ ഈ തിരുവാതിരേൻ്റെ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ 1995-ൽ എവിടെയും ഇങ്ങനെ സ്ത്രീകൾ ഒരു ക്ഷേത്രമുറ്റത്ത് അങ്ങനെ തിരുവാതിരന്ന് കളിക്കാത്തൊരു സമയത്ത് നമ്മൾ ഭഗവാന്റെ തിരുവാതിര നാളിൽ ആരംഭിച്ച ഒരു കർമ്മമാണ്, ഒരു വഴിപാട് പോലെ, ഒരു നേർച്ച പോലെ. ആദ്യം ഒരു ടീമാണ് ഉണ്ടായിന്. അപ്പോൾ ഇപ്പോൾ അത് 5 ടീമായിട്ട് ഈ വർഷം മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിത് തുടങ്ങുമ്പോൾ നമ്മളെ ക്ഷേത്രം വളരെ ക്ഷയിച്ച ഒരു എന്താ പറയുക, ഇടിഞ്ഞ് പൊളിഞ്ഞൊരു ചുറ്റുമതിലും എല്ലായിട്ടുള്ളൊരു ക്ഷേത്രത്തിൽ നിന്ന് ഇത്രയും വർഷമാകുമ്പോഴത്തേക്ക് ഏറ്റവും ഭൗതിക സാഹചര്യങ്ങളും അതുപോലെ തന്നെ ഞങ്ങളെ ക്ഷേത്രത്തിൻ്റെ ഖ്യാതിയും ഇപ്പോൾ അറിയാലോ, ഞങ്ങളെ ക്ഷേത്രത്തിൻ്റെ അവകാശിയാന്ന് കഴിഞ്ഞ വർഷത്തെ ശബരിമല മേൽശാന്തി.